മലയാളികൾ ഇപ്പോൾ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് Empuraan. 2019-ൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ത്രില്ലർ ചിത്രമായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് ഇത്. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ലൂസിഫർ. ഇപ്പോൾ എമ്പുരാന്റെ നിർമ്മാണത്തിൽ നിന്നും തമിഴ് നിർമ്മാണ കമ്പനിയായ ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയതായാണ് വാർത്തകൾ. ലൈക്ക നിർമ്മാണത്തിൽ നിന്നും പിന്മാറുന്നതോടെ ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ ഗോകുലം മൂവീസ് ലൈക്കയുടെ ഷെയർ ഏറ്റെടുക്കും. ഇതേക്കുറിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ഇന്ന് ശനിയാഴ്ച വൈകുന്നേരത്തോട് കൂടി പുറത്തുവരുമെന്നാണ് സൂചനകൾ. എങ്കിലും എമ്പുരാന്റെ റിലീസ് തീയതിയിൽ മാറ്റമുണ്ടാകില്ലെന്നാണ് വിവരം. മാർച്ച് 27-ന് തന്നെ ചിത്രം തിയേറ്ററിൽ എത്തും. എന്തിരൻ 2.0, പൊന്നിയിൻ സെൽവൻ തുടങ്ങിയ പാൻ ഇന്ത്യൻ ചിത്രങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ച പ്രൊഡക്ഷൻസാണ് ലൈക്ക്. ഈ വമ്പൻ പ്രൊഡക്ഷൻ Empuraan ഏറ്റെടുത്തതോടെ പ്രതീക്ഷകൾ ഏറിയിരുന്നു. ഇതിനുമുമ്പ് ലൈക്ക പ്രൊഡക്ഷൻസിന്റേതായി ഇറങ്ങിയ വിടാമുയർച്ചി, വേട്ടയാൻ, ഇന്ത്യൻ 2 എന്നീ ചിത്രങ്ങളുടെ ഭാഗമായി ഉണ്ടായ സാമ്പത്തിക ബാധ്യതയാകാം ലൈക്കയുടെ ഈ തീരുമാനത്തിന് പിന്നിലെന്നാണ് സൂചനകൾ.